Malayalam Biggboss Season seven ജിസേലും ആര്യനും കൂടി സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ ലാലേട്ടന് മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പോയാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ജിസേൽ, ഞാൻ നിന്നെ ഉറങ്ങാനായിട്ട് എപ്പോഴും സമ്മതിക്കാതിരിക്കുന്നില്ല. നിന്നെ എണീപ്പിക്കാനായിട്ട് വരുമ്പോൾ ഞാനാണ് ഉറങ്ങിക്കോട്ടെ എന്ന ലെവലിൽ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആ എന്നോട് തന്നെയാണ് നീ ഇങ്ങനെ ചെയ്തത്. നീ ഉറങ്ങുന്നത് എങ്ങനെയാണ്? അഞ്ച് മിനിറ്റ് സംസാരിക്കും, അഞ്ച് മിനിറ്റ് ഉറങ്ങുക, അഞ്ച് മിനിറ്റ് സംസാരിക്കുക, അഞ്ച് മിനിറ്റ് ഉറങ്ങുക, ഇങ്ങനെയാണല്ലോ നീ ഉറങ്ങുന്നുണ്ടായിരുന്നത്. നല്ല കാര്യം എന്നൊക്കെ പറയുന്നുണ്ട് ജിസേൽ. അപ്പോൾ ലക്ഷ്മി വരുമ്പോൾ നിനക്ക് പ്രശ്നമില്ല, ഞാൻ വരുമ്പോഴാണല്ലോ നിനക്ക് പ്രശ്നം, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞത് ലാലേട്ടൻ മുമ്പിൽ എനിക്ക് അത്ര വിഷമമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഉറക്കം പോകുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കാവുന്ന ഒരാളൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീ എന്തിനാണ് ലക്ഷ്മീനെ പറ്റി പറഞ്ഞത്? അവൾക്കൊരു ഹസ്ബൻഡും കുട്ടികൾ ഉള്ളതല്ലേ, പിന്നെ നീ എന്തിനാ എന്നെ പറ്റിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്? എനിക്കത് ഭയങ്കര ഇതായി. ആൾക്കാരെന്ത് വിചാരിക്കുക ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ഒരു ഹസ്ബൻഡും കുട്ടികളും ആളെ വെച്ചിട്ട് എന്നെ വെച്ച് പറയുമ്പോൾ. അവളെൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞു ഉണ്ട്, ഞാൻ വേറെ ഫ്രണ്ട്, നീ ലക്ഷ്മി വേറെ ഫ്രണ്ട്, അങ്ങനെയല്ലേ ചോദിക്കുന്നുണ്ട്. പറഞ്ഞു നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടോപ്പിക്ക് ഇവിടെ വെച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക, ഇനി ഇതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. ആര്യ ശരിക്കും പറഞ്ഞാൽ മടുത്തിട്ടുണ്ട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. ജിസേൽ ഭയങ്കര ചെറിയ പിള്ളേരുടെ പോലെയാണ് പെരുമാറുന്നത്. നല്ല രീതിയിൽ ആര്യനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ജിസേൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഗെയിമോ അതൊന്നും ഇപ്പം കാണാനില്ല. വന്നപ്പോൾ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആര്യൻ മാറിയിട്ടുണ്ട് ഫാമിലി വന്നതിന് ശേഷം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.